രാവിലെ ഒരാൾ എഴുന്നേറ്റിട്ട് ഈ ദുആ ചെയ്താൽ അന്നത്തെ ദിവസം അല്ലാഹു അവന് അനുഗ്രഹം വാരിക്കോരി കൊടുക്കുമത്രേ. അല്ലാഹുമ്മ മാ അസ്ബഹ ബീ ബിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫലക്കൽ ഹംദു ഫലക്കൽ ശുക്ർ. അല്ലാഹുവേ, അല്ലാഹുമ്മ മാ അസ്ബഹ ബീ ബിൻ നിഅമത്തിൻ, അല്ലാഹുവേ, അല്ലാഹുവേ, ഇന്നത്തെ ദിവസം നീ എനിക്ക് ഏതൊക്കെ അനുഗ്രഹം നൽകിയോ, എനിക്ക് മാത്രമല്ല, ഔ ബി അഹദിൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഏതൊക്കെ ആളുകളുണ്ടോ ആ ആളുകൾക്കൊക്കെ നീ ഏതൊക്കെ അനുഗ്രഹം ഇന്നത്തെ ദിവസം ചെയ്തിട്ടുണ്ടോ ആ അനുഗ്രഹത്തിന്റെ പേരിൽ ഫലക്കൽ ഹംദു വലക്കൽ ശുക്റു, നിനക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു റബ്ബേ, നിനക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു അല്ലാ എന്നാരെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അന്നത്തെ ദിവസം അള്ളാഹു അവന് അനുഗ്രഹം വർദ്ധിപ്പിച്ചു കൊടുക്കുമത്രേ. സഹോദരാ, എന്താ ദുആയുടെ അർത്ഥമെന്നറിയോ? അല്ലാഹുമ്മ മാ അസ്ബഹ ബീ മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക. അല്ലാഹുവേ, എനിക്കെന്ന് മാത്രമല്ല ഈ ലോകത്തുള്ള ആർക്കൊക്കെ നീ ഏതൊക്കെ അനുഗ്രഹം കൊടുത്താലും അതിനെല്ലാം എനിക്ക് നിന്നോട് നന്ദിയുണ്ട് റബ്ബേ, അതിനെല്ലാം എനിക്ക് നിന്നോട് കടപ്പാടുണ്ട് അല്ലാ. ഇങ്ങനെ എല്ലാവരോടും നമ്മുടെ ഹൃദയത്തിൽ തട്ടുന്ന ഒരു ദുആ നമ്മൾ ചെയ്തു കൊടുത്താൽ ആർക്കൊക്കെ ഗുണം നൽകുന്നുവോ, ആർക്കൊക്കെ നന്മ അല്ലാഹു നൽകുന്നുവോ, ആ നന്മകളുടെ പേരിൽ ഒരാളോടും അസൂയയില്ലാത്തൊരു ഹൃദയമുണ്ടാകണേ എന്നല്ലാണ്ട് വിശുദ്ധ ഖുർആൻ.